EarthWise മീഡിയയിലേക്ക് സ്വാഗതം. കാലാവധി കഴിഞ്ഞ വാഹനങ്ങൾ പൊളിച്ചു മാറ്റുന്നതിന് കേന്ദ്രസർക്കാർ ചട്ടങ്ങൾ പുറത്തിറങ്ങി. നൂറ്റൻപത് ദിവസത്തിനുള്ളിൽ പൊളിച്ചു മാറ്റിയില്ലെങ്കിൽ വാഹന ഉടമകളും നിർമ്മാതാക്കളും പാരിസ്ഥിതിക നഷ്ടപരിഹാരം നൽകേണ്ടി വരും. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം പുറത്തിറക്കിയ ചട്ടം ഏപ്രിൽ ഒന്നിന് നിലവിൽ വരും. വാഹന നിർമ്മാതാക്കൾ, രജിസ്റ്റർ ചെയ്ത വാഹന ഉടമകൾ, രജിസ്റ്റർ ചെയ്ത വാഹന സ്ക്രാപ്പിംഗ് സ്ഥാപനങ്ങൾ, വൻതോതിൽ വാഹനങ്ങളുള്ള ഉപയോക്താക്കൾ, കളക്ഷൻ സെന്ററുകൾ, ഓട്ടോമേറ്റഡ് ടെസ്റ്റിംഗ് സ്റ്റേഷനുകൾ, എൻഡ് ഓഫ് ലൈഫ് വാഹനങ്ങളുടെ കൈകാര്യം ചെയ്യൽ, സംസ്കരണം, സ്ക്രാപ്പിംഗ് എന്നിവയിൽ ഏർപ്പെട്ടിരിക്കുന്ന സ്ഥാപനങ്ങൾ എന്നിവയ്ക്കാണ് പുതിയ ചട്ടം ബാധകമാവുക. ചട്ടമനുസരിച്ച് വാഹനത്തിന്റെ കാലാവധി അവസാനിച്ച് നൂറ്റി എൺപത് ദിവസത്തിനുള്ളിൽ നിർമ്മാതാവിനോ നിയുക്ത കളക്ഷൻ സെന്ററുകളിലോ രജിസ്റ്റർ ചെയ്ത വാഹന സ്ക്രാപ്പിംഗ് സെന്ററിലോ വാഹനം എത്തിച്ച് സർട്ടിഫിക്കറ്റ് വാങ്ങണം. കളക്ഷൻ സെന്ററുകളും സ്ക്രാപ്പിംഗ് സ്ഥാപനങ്ങളും പഴയ വാഹനം ലഭിച്ചാൽ നൂറ്റി എൺപത് ദിവസത്തിനുള്ളിൽ ഇവ പൊളിക്കണം. വാഹനത്തിൽ നിന്ന് ലഭിക്കുന്ന ഇരുമ്പ്, ഓയിൽ, പ്ലാസ്റ്റിക്, ഇലക്ട്രിക് മാലിന്യങ്ങൾ സംസ്കരിക്കാൻ പ്രത്യേക സംവിധാനവും ഉറപ്പാക്കണം. ഇവ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനും പുതിയ സ്ക്രാപ്പിംഗ് സെന്ററുകൾക്ക് അനുമതി നൽകാനും നഷ്ടപരിഹാരം ഈടാക്കാനുമുള്ള അധികാരം സംസ്ഥാനങ്ങൾക്കാണ്. നഷ്ടപരിഹാരം ലഭിക്കുന്ന തുക പ്രത്യേക ഫണ്ടായി സൂക്ഷിച്ച് പരിസ്ഥിതി പ്രോത്സാഹന പ്രവർത്തനങ്ങൾക്കുപയോഗിക്കണം.